രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അടക്കം നേരിട്ടിറങ്ങിയിട്ടും നാടിന്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും കണ്ണീരപ്പിക്കാവൽ നിന്നിട്ടും പ്രതിപക്ഷ പ്രതിപക്ഷനിര ഒന്നാകെ ആശ്വാസവുമായി ഈ ദിവസങ്ങളിൽ അത്രയും അവിടെ നിൽക്കുമ്പോഴും പന്ത്രണ്ടാം നാളിലും വാക്കുകളിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വേദനയാറാധം മരവെച്ചു നിൽപ്പാണ് മഹാദുരന്ത ഭൂമി രക്ഷാപ്രവർത്തനം എന്ന വാക്കിനി അപ്രസക്തമാണ് മണ്ണാഴങ്ങളിൽ സൂചിപ്പാറയ്ക്ക് താഴെ ചാലിയാർ പുഴയോരത്ത് ഏതവസ്ഥയിൽ എത്ര ശരീരങ്ങളാണ് എന്ന് പോലും തിട്ടമില്ലാത്ത അവസ്ഥ നമ്മൾ ജീവിക്കുന്ന ഈ കാലത്തിന്റെ കൊടും നീറ്റൽ മറ്റെന്താണ് പോയ പതിനാറ് വർഷത്തിന്റെ മാധ്യമപ്രവർത്തന ജീവിതത്തിൽ രാജ്യത്തിന്റെ പല കോണുകളിൽ പല ദുരന്തങ്ങളിൽ ശബ്ദം കുറയ്ക്കാതെ പ്രേക്ഷകരോട് വാർത്ത പറഞ്ഞത് പക്ഷേ ഈയൊരു എട്ടൊൻപത് ദിവസങ്ങൾ ദൈവമേ ഈ നരകഭൂമിയിലേക്ക് ഇത് കാണാൻ വരേണ്ടിയിരുന്നില്ല എന്ന് ചങ്കുപൊടിഞ്ഞതാണ് കണ്ട കഠിനമായ കാഴ്ചകൾ മരിക്കുവോളം മറക്കാവതാണോ ആ വീടിരുന്ന സ്ഥലത്ത് കരയാൻ പോലും കരുത്തില്ലാതെ തലയ്ക്ക് ഒരു പാവം പ്രവാസിയെ കണ്ടതാണ് നമ്മൾ വാപ്പ ഉമ്മ ഭാര്യ മൂന്ന് മക്കൾ സഹോദരങ്ങൾ അവരുടെ കുടുംബങ്ങൾ സ്വന്തമായതൊക്കെയും ഒരു പാതിരാത്രി മാഞ്ഞുപോയി ഒറ്റക്കായവനാണ് അച്ഛനും അമ്മയും ചേച്ചിയും നഷ്ടപ്പെട്ട കാര്യം ഇനിയും അറിഞ്ഞിട്ടില്ലാത്തൊരു പൊന്നുമോൾ മുഖത്തൊക്കെ മുറിവോടെയിരിക്കുന്നുണ്ട് മൂന്നാം ക്ലാസ് കാര്യ അവന്തിക അസംഖ്യ അനാഥത്വങ്ങൾ മേപ്പാടി പള്ളിക്കാട്ടിൽ എണ്ണിത്തട്ടപ്പെടുത്താനാവാത്ത പോലെ കബറുകൾ ഇനിയും തീരാത്ത ഉതകക്രിയകൾ ആ പുത്തുമലയിലെ ആരെന്നറിയാത്ത അനാഥ കുഴിമാടങ്ങൾ കളിപ്പാവകൾക്കൊപ്പം ആ ചെളിക്കുണ്ടിൽ പൂണ്ടുപുതഞ്ഞ് കിടന്നത് പാൽമണം മാറാത്ത ഓപനത്തം മാറാത്ത എത്ര എത്ര കുരുന്ന് കുഞ്ഞുങ്ങളുടെ അനക്കമറ്റ ശരീരങ്ങളാണ് പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ട വേദനയ്ക്ക് പരിഹാരമില്ലെങ്കിലും അനാഥമാക്കപ്പെട്ട ആ നാട് മറ്റൊരു കാര്യത്തിൽ കഷ്ടപ്പെടാതിരിക്കാൻ രാഷ്ട്രീയ ഭേദമില്ലാതെ അവസരങ്ങളില്ലാതെ ഇനിയുള്ള കാലത്തോളം ചേർത്തു പിടിക്കാൻ നമ്മൾ കടപ്പെട്ടവരാണ് സൈന്യവും അത്യരക്ഷാസേനയും എൻ ഡി ആർ എഫും സന്നദ്ധ സംഘടനകൾ നൂറ് നൂറ് കണക്കിലിറങ്ങിയ ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡ് വൈറ്റ് ഗാർഡ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എസ് കെ എസ് എസ് എഫ് എസ് വൈ എസ് എസ് ഡി പി എ സേവാഭാരതി പിന്നെയും അനേകം സംഘടനകൾ ഉരുൾപൊട്ടലിനെയും ചെറുക്കാൻ ഭാഗത്തു ദുരന്തമുഖത്ത് ഭേദങ്ങളില്ലാത്ത നിങ്ങൾ കിട്ടിയ ഒരു യുവശക്തിയുടെ കോട്ടയുണ്ടല്ലോ അത് നാളത്തെ ഈ നാടിന്റെ പ്രതീക്ഷയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ചേർത്തു ചേർത്ത് പിടിച്ച അഭിവാദ്യങ്ങൾ നമ്മളൊരു പരാജയപ്പെട്ട ജനതയെ അല്ല